നമുക്കൊപ്പം ഡോ അബ്ദുൾ റൗഫ് ചേരുകയാണ്. ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ പീഡിയാട്രിക് ഇന്റൻസീവ് കെയർ വിഭാഗം ഡോക്ടറാണ് ഡോക്ടർ അബ്ദുൾ റൗഫ്. ഡോക്ടർ അബ്ദുൾ റൗഫ്, ഇപ്പോൾ ഈ അമീബിക് മസ്തിഷ്ക ജ്വരമാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഒരു 8 വയസ്സുകാരൻ്റെ നില ഗുരുതരമായി തുടരുന്നു. മറ്റൊരു കുട്ടിയെ കൂടി അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങളോടുകൂടി ചികിത്സയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പ്രേക്ഷകർക്ക് അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, മലിനജലത്തിൽ നിങ്ങൾ കളിക്കാൻ പോകരുതെന്ന് കുട്ടികളോട് പറയുമ്പോഴും എന്തൊക്കെ സാധ്യതകളാണ് ഈ രോഗം പടരാനുള്ളത്, കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണ്, എത്രമാത്രം അപകടകരമാണിത്?
ഓക്കെ ഡോക്ടർ അരുൺ, ഞാൻ ആദ്യമായി ഈ അമീബിക് മെനിഞ്ചൈറ്റിസ് എന്താണെന്നുള്ളത് ചുരുങ്ങിയ വാക്കുകളിൽ പറയാം. നമ്മുടെ ഫ്രഷ് വാട്ടർ സർഫസുകളായ കായലുകൾ, കുളങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സ്വിമ്മിംഗ് പൂളുകൾ, അതിൻ്റെയൊക്കെ സർഫസിൽ കാണപ്പെടാവുന്ന ഒരു ഓർഗാനിസമാണ് അമീബ. ഇതിൽ മുങ്ങിക്കുളിക്കുന്നവർക്കോ ചാടിക്കുളിക്കുന്നവർക്കോ അപൂർവമായിട്ട് ഇത് നമ്മുടെ മൂക്കിലൂടെ, നേസൽ മ്യൂക്കോസയിലൂടെ ബ്രെയിനിലോട്ട് ഒരു ക്രിബ്രിഫോം പ്ലേറ്റ് എന്ന് പറയുന്ന ഒരു പ്ലേറ്റ് വഴി ബ്രെയിനിലോട്ട് കടന്ന് അതിനെ ഇൻവേഡ് ചെയ്ത് ഡയറക്റ്റായിട്ട് ഉണ്ടാവുന്ന ഒരു മെനിഞ്ചൈറ്റിസിനെയാണ് നമ്മൾ അമീബിക് മെനിഞ്ചൈറ്റിസ് എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് സാധാരണ ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസ് പോലെ തന്നെയാണ്. അതായത് തലവേദന, ഛർദി, പനി, ബോധക്ഷയം തുടങ്ങിയവ. പക്ഷേ ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസിൽ നിന്നും വ്യത്യസ്തമായി ഇത് വളരെ പെട്ടെന്ന് തന്നെ പ്രോഗ്രസ് ചെയ്യുന്ന രൂപത്തിൽ രോഗം മൂർച്ഛിക്കുന്നതായിട്ടാണ് കാണപ്പെടാറുള്ളത്. ഇനി നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രൈമറി അമീബിക് മെനിഞ്ചൈറ്റിസ്, അതായത് ഈ നഗ്ലീരിയ ഫൗളറി പോലെയുള്ള ഓർഗാനിസം ഉണ്ടാക്കുന്ന അമീബിക് മെനിഞ്ചൈറ്റിസ് ആണ്. ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് വളരെ ഷോർട്ടാണ്. അതായത് ഒരു 3 ദിവസം മുതൽ 2 ആഴ്ച വരെയുള്ള സമയം. അതായത് ഈ അമീബയുള്ള വെള്ളത്തിൽ ഇതുപോലെ മുങ്ങിക്കുളിക്കുകയോ ഡൈവ് ചെയ്ത് കുളിക്കുകയോ ചെയ്ത് ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇത്തരം ലക്ഷണങ്ങളുമായിട്ട് ആണ് കുട്ടികൾ പ്രസൻറ്റ് ചെയ്യാറുള്ളത്.
ഓക്കെ
ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആസ്പെക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഡോക്ടർ അരുൺ പറഞ്ഞോളൂ.
ഡോക്ടർ, നമ്മൾ ആ ഘട്ടത്തിൽ ഞാനൊരു ട്രീറ്റ്മെൻറ്റിലേക്ക് എത്തുന്നതിന് മുൻപ് ഈ സാധാരണ ജലാശയങ്ങളിൽ കുട്ടികളിപ്പോൾ വെക്കേഷനൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ മഴക്കാലം കൂടിയാണ്. അപ്പോൾ കുട്ടികൾക്കൊരു ആശങ്കയുണ്ടാവും, ഈ രക്ഷിതാക്കൾക്കും, ഈ കുളത്തിലൊക്കെ കുട്ടികളെ കുളിക്കാൻ വിടാമോ, പ്രത്യേകിച്ച് അവർ കുളിച്ചുകൊണ്ടിരിക്കുന്ന തോടോ അല്ലെങ്കിൽ പുഴയോ അല്ലെങ്കിൽ ഈ കെട്ടിക്കിടക്കുന്ന സ്വിമ്മിംഗ് പൂളിലോ ഒക്കെ കുട്ടികളെ വിടം രക്ഷിതാക്കൾക്കൊരു ആശങ്ക ഉണ്ടാവും. ആ ആശങ്ക ഉണ്ടാവാത്ത രീതിയിലാണ് നമ്മളിത് അവതരിപ്പിക്കുന്നത്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് അല്ലേ? അത് ഈ കെട്ടിക്കിടക്കുന്ന പരിസരത്ത് മലിനജലം വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം.
കറക്റ്റ്. അതെ, ഇപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്നാൽ ഇതിൽ because ഈ അസുഖത്തിൽ പ്രിവെൻറ്റീവ് ആസ്പെക്റ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. നമ്മൾ പണ്ടേ പറയാറില്ലേ, prevention is better than cure. അത് ഏറ്റവും സ്യൂട്ടായിട്ടുള്ളൊരു അസുഖമാണിത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഒന്ന്, നമ്മൾ സ്വിമ്മിംഗ് പൂളുകൾ എല്ലാം തന്നെ അതിൻ്റെ പ്രോട്ടോകോൾ പ്രകാരം ക്ലോറിനേറ്റ് ചെയ്തിരിക്കണം. അത് ഉപയോഗിക്കുന്നവരായാലും അത് മാനേജ് ചെയ്യുന്നവരായാലും അത് ശ്രദ്ധിക്കേണ്ടതാണ്. അത് പീരിയോഡിക്കലി ചെക്ക് ചെയ്യേണ്ടതുമാണ്. ഇനി രണ്ടാമത്തേത്, ഈ ഇത്തരം കുളങ്ങൾ, ഈ കുളങ്ങൾക്കെല്ലാം ഒരു ക്ലോറിനേഷൻ പ്രോട്ടോകോൾ നിലവിലില്ല. എന്നിരുന്നാലും because അതിന് പ്രായോഗികമായ ചില ഡിഫിക്കൽട്ടീസ് ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും ഒഴുക്കില്ലാത്ത കുളങ്ങളെല്ലാം ക്ലോറിനേറ്റ് സാധ്യമായ രൂപത്തിൽ ക്ലോറിനേറ്റ് ചെയ്യേണ്ടതാണ്. അതിന് ആരോഗ്യവകുപ്പും അതിൻ്റെ ചർച്ചകളും അതിൻ്റെ നടപടികളും തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മൾ ഈ കുളിക്കാൻ പോകുന്നവരെന്ത് ശ്രദ്ധിക്കണമെന്നുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇതുവരെ ലോകത്ത് റിപ്പോർട്ട് ചെയ്ത എല്ലാ അമീബിക് മെനിഞ്ചൈറ്റിസും പഠിച്ച ഗവേഷകരടക്കം അവരെല്ലാം പ്രപ്പോസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ ആദ്യമായിട്ട് തീരെ ഒഴുക്കില്ലാത്ത കെട്ടിക്കിടക്കുന്ന ആഴം കുറഞ്ഞ സ്ഥലങ്ങളിൽ കുളിക്കുന്നത്, മുങ്ങിക്കുളിക്കുന്നത് ഒഴിവാക്കുക. ഇനി രണ്ട്, ഇത്തരം ക്ലോറിനേഷൻ നമുക്ക്, അതായത് അത് മലിനപ്പെട്ടിരിക്കാമെന്ന് സംശയിക്കുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അത്രയും ക്ലിയർ അല്ലാത്ത വെള്ളത്തിൽ കുളിക്കുന്നവർ ഒന്ന് ഈ ചാടി കുളിക്കുന്നതും ഡൈവ് ചെയ്ത് കുളിക്കുന്നതുമെല്ലാം അവോയ്ഡ് ചെയ്യേണ്ടതാണ്. ഇനി നീന്തുകയാണെങ്കിൽ തന്നെ അവർ ഹെഡ് മേലോട്ട് വെച്ച് ഹെഡ് താഴാതെ അത്തരത്തിൽ ഹെഡ് അപ്പായിട്ട് നീന്തുന്നതാണ് ഉചിതം. ഇനി മുങ്ങിയേ പറ്റൂ എന്നാണെങ്കിൽ അവർക്ക് നോസ് ക്ലിപ്പ് ഉപയോഗിച്ചിട്ട് ഇത് ചെയ്യാം. നോസ് ക്ലിപ്പ് ഉപയോഗിച്ചിട്ട് സ്വിം ചെയ്യുന്നതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ അമീബ കലർന്ന വെള്ളം തന്നെ നമ്മുടെ വായിലൂടെ അകത്തോട്ട് പോയാൽ പോലും ഒന്നും സംഭവിക്കില്ല. ഇത് ഈ ഡൈവ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ഫോഴ്സിലൂടെ നോസിലോട്ട് നമ്മുടെ മൂക്കിലോട്ട് അതിശക്തമായുള്ള ഫോഴ്സിൽ കടക്കുമ്പോഴാണ് ഈ അസുഖം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്തരം പ്രിക്കോഷൻസ് എല്ലാം ശ്രദ്ധിച്ചാൽ തന്നെ മതിയാവും.
ഒരു സംശയമുണ്ട് ഡോക്ടർ, അതായത് കെട്ടിക്കിടക്കുന്ന ഒഴുക്കില്ലാത്ത വെള്ളത്തിലാണല്ലോ ഈ അമീബ ഉണ്ടാവുക.
ഇനി ആർക്കെങ്കിലും ഈ മുങ്ങിക്കുളിച്ചതിന് ശേഷം,
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ക്ലീൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഇപ്പോൾ സാധാരണ പുഴയിലൊക്കെ ചില വെള്ളക്കെട്ടുകളിലൊക്കെ ആൾക്കാർ ഒരുപാട് പേര് ഗ്രാമങ്ങളിൽ കുളിക്കുന്നവരൊക്കെ ഉണ്ടാവും.
അതെ,
ആ ഒഴുകുന്ന പുഴയിൽ അവരെങ്ങും ആശങ്കപ്പെടേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
ഇതിൽ യഥാർത്ഥത്തിൽ നല്ല ഫ്ലോ ഉള്ള വെള്ളം ഒഴുകുന്ന പുഴയിൽ ഇത് അത്ര കാണപ്പെടാറില്ല. എന്നിരുന്നാലും ഈ പുഴയുടെ ചില ഭാഗത്ത് ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ മാസം മലപ്പുറം മൂന്നിയൂരിൽ റിപ്പോർട്ട് ചെയ്ത കേസ്, അവർ കുളിച്ചത് ഒരു പുഴയിൽ തന്നെയായിരുന്നു. പക്ഷേ അത് ആ പുഴയുടെ ഒരു ഭാഗം തടയണ വെച്ചിട്ട് അവിടെ ഒഴുക്കില്ലാതെ കെട്ടിവെച്ചൊരു വെള്ളമായിരുന്നു അത്. അപ്പോൾ അത്തരം സ്ഥലങ്ങളിൽ കുളിക്കുന്നവരും ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ രണ്ട് കാര്യങ്ങൾ ഡോക്ടർ, അതായത് ഈ ഒരു രോഗിയിൽ നിന്ന്
ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ഭയപ്പെടേണ്ടതില്ല. കാരണം
മറ്റൊരു രോഗിയിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യരിലേക്ക് ഇത് പടരാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്? അങ്ങനെ പടരാനുള്ള സാധ്യത ഇല്ലല്ലോ അല്ലേ?
ഒട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പകർച്ചവ്യാധിയായി മാറാനോ അല്ലെങ്കിൽ ഒരു നമ്മളെ ജനജീവിതത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി മാറാനോ ഒന്നും ഒട്ടും സാധ്യതയില്ല. ഈ കുളിക്കാൻ പോകുന്നവരും ഇവരാണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ ഇത്തരം കുളങ്ങളും സ്വിമ്മിംഗ് പൂളുകളും മാനേജ് ചെയ്യുന്നവരും ശ്രദ്ധിക്കേണ്ടതാണ്.
ഓക്കെ, ഒരു കാര്യം കൂടി, ഇത് അമീബിക് മസ്തിഷ്ക ജ്വരമാണോ അല്ലയോ, അതിൻ്റെ ഒരു പ്രാഥമിക ലക്ഷണം എന്തായിരിക്കും പെട്ടെന്ന് രക്ഷിതാക്കൾക്ക് തിരിച്ചറിയാൻ?
ഓക്കെ, നമ്മൾ ഒരു കുളത്തിലോ അല്ലെങ്കിൽ ഇത്തരം ഒരു വാട്ടർ റിസർവോയറിൽ കുളിച്ച ഒരു കുട്ടിക്ക് ഇത് CDC centre for disease control പ്രകാരമുള്ള ഡെഫിനിഷനാണ് ഞാൻ പറയുന്നത്. അത്തരം ഒരു വാട്ടർ റിസർവോയറിൽ കുളിച്ച ഒരു കുട്ടിക്ക് ആ കുളി കഴിഞ്ഞ് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ശക്തമായ തലവേദന, പനി, ഛർദിൽ, ഇതാണ് ഫസ്റ്റ് ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ. ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് കഴിഞ്ഞിട്ട് രോഗം മൂർച്ഛിക്കുമ്പോഴാണ് അപസ്മാരവും ബോധക്ഷയവും എല്ലാം ഉണ്ടാവുന്നത്.
ഇത് എത്രമാത്രം ഫാറ്റലാണ്, അപകടകരമാണിത്, മാരകമാണ് ഈ അസുഖം? അതായത് അതിൻ്റെ സാധ്യത, രോഗം മൂർച്ഛിക്കാനും ജീവൻ വരെ നഷ്ടപ്പെട്ടു പോകാനുമുള്ള സാധ്യത എത്രത്തോളമുണ്ട് ഡോക്ടർ അബ്ദുൾ റൗഫ്?
അതാണ് ഈ അസുഖത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. Because ഇത് ബാക്കി മസ്തിഷ്ക ജ്വരവുമായി കമ്പയർ ചെയ്യുമ്പോൾ ഡയറക്റ്റായിട്ട് ബ്രെയിനിലോട്ട് ഇൻവേഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ചികിത്സ അത്യന്തം സങ്കീർണവും മോർട്ടാലിറ്റി വളരെ ഹൈയുമാണ്. ലോകത്താകമാനം റിപ്പോർട്ട് ചെയ്ത കേസുകളിൽ മോർ ദാൻ 95% ആണ് ഈ അസുഖത്തിൻ്റെ മോർട്ടാലിറ്റി, അല്ലെങ്കിൽ ഈ അസുഖത്തെ അതിജീവിക്കുന്നവർ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇത് വന്ന് ചികിത്സിക്കുന്നേക്കാൾ ഇതിൻ്റെ പ്രിവെൻറ്റീവ് ആസ്പെക്റ്റാണ് തീർച്ചയായും വളരെ ഇമ്പോർട്ടൻ്റ് ആവുന്നത്.
95% മരണസാധ്യതയുള്ള അസുഖമാണ് എന്നതാണ്. അതിൻ്റെ മോർട്ടാലിറ്റി റേറ്റ് വളരെ ഹൈ ആണ് എന്നുള്ളതാണ് ഈ അസുഖത്തെ യഥാർത്ഥത്തിൽ നമ്മളെ ഭീതിപ്പെടുത്തുന്നത്. അതായത് വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പാടാണ്, 5% സാധ്യതയുള്ളൂ അല്ലേ?
അതെ അതെ.
ഓക്കെ, നമുക്കൊപ്പം thank you doctor Abdul Rauf. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ച് നമുക്കത് അവസാനിപ്പിക്കാം. ഇനി ഇത് ബാധിക്കുന്ന ആളുകൾ വളരെ പെട്ടെന്ന് എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ ഒരു വെള്ളക്കെട്ടിൽ കുളിക്കാൻ പോയി രണ്ടാഴ്ചക്കുള്ളിൽ കടുത്ത തലവേദന വന്നു, പനി വന്നു, ഛർദിൽ വന്നു, രക്ഷിതാക്കൾ ഉടനെ എന്താണ് ചെയ്യേണ്ടത് ഡോക്ടർ അബ്ദുൾ റൗഫ്?
രക്ഷിതാക്കൾ ഉടനെ തന്നെ അത്തരം ലക്ഷണങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ചികിത്സ തേടണം. ഗവൺമെൻറ് വലിയ മെഡിക്കൽ കോളേജുകളിലോ അല്ലെങ്കിൽ വലിയ ഹോസ്പിറ്റലുകളിലോ പോയി ചികിത്സ തേടേണ്ടതാണ്.
ഒരു കാര്യം കൂടി, ഇത് കുട്ടികളിൽ മാത്രമേ വരത്തുള്ളൂ, മുതിർന്നവരിൽ വരാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് ഡോക്ടർ അബ്ദുൾ റൗഫ്?
ഓക്കെ, അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. നമ്മൾ ലോകത്താകമാനം ഇതുവരെയുള്ള കേസുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ യങ് ആക്റ്റീവ് ആയിട്ടുള്ള, അതായത് 10 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ള ആളുകളിലാണ് ഈ രോഗം ബാധിച്ചിട്ടുള്ളത്. 14 വയസ്സാണ് ഇതിൻ്റെ ഒരു മീഡിയൻ ഏജ്. നമ്മൾ ഇവിടെ ഇതുവരെ കണ്ടിട്ടുള്ള കുട്ടികളും ആ ഒരു പാറ്റേണും അതുപോലെ തന്നെയാണ്.
ഓക്കെ,
ഇനി അതിനുള്ള കാരണം എന്താവാം എന്നൊരു ചോദ്യമുണ്ടാവാം.
യെസ്,
ഒന്ന്, ഈ ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികൾ വളരെ ആക്റ്റീവാണ്, അവർ ജമ്പ് ചെയ്യാനും ഡൈവ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞോട്ടെ അരുൺ, ഡോക്ടർ അരുൺ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ ഡോക്ടർ.
ഇനി രണ്ടാമത്തെ ഒരു പ്രപ്പോസ്ഡ്, ഇതിനായിട്ടുള്ള ഒരു പ്രപ്പോസ്ഡ് ആയിട്ടുള്ള കാരണം ചിലപ്പോൾ ഈ ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളുടെ നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ, നോസ് ത്രൂ ഈ ക്രിബ്രിഫോം പ്ലേറ്റ് വഴിയാണ് ഈ അസുഖം മേലോട്ട് പോകുന്നത്. അപ്പോൾ ആ ക്രിബ്രിഫോം പ്ലേറ്റ് എന്ന് പറയുന്നത് ഒരു സീവ് ലൈക്ക് സ്ട്രക്ചറാണ്, ഒരു അരിപ്പ പോലത്തെ സ്ട്രക്ചറാണ്. അപ്പോൾ അത് ഈ ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികൾ അത് കംപ്ലീറ്റ്ലി ക്ലോസ് ആയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ അതൊരു മുതിർന്നവരിലായിരിക്കും അത് കംപ്ലീറ്റ്ലി ക്ലോസ് ആവുക. അതായത് മുതിർന്നവർക്ക് ഈ അസുഖത്തിൽ നിന്നും കുറച്ചും കൂടെ പ്രൊട്ടക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
Okay,
again എന്നാലും ഒന്ന് ശ്രദ്ധിക്കുക, മുതിർന്നവരിലും തന്നെ ഇമ്മ്യൂണിറ്റി കുറവുള്ളവർ, അതായത് എന്തെങ്കിലും ഡയബറ്റീസ് അങ്ങനെ എന്തെങ്കിലും അസുഖമുള്ളവർ, പ്രതിരോധ കുറവുള്ളവർക്കും ഈ അസുഖം വരാവുന്നതാണ്.
thank you doctor Abdul Rauf. വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് താങ്കൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ പീഡിയാട്രിക് ഇൻറ്റൻസീവ് കെയർ വിഭാഗം ഡോക്ടറാണ് ഡോക്ടർ അബ്ദുൾ റൗഫ്. ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഡോക്ടറോട് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഡോക്ടർ നീന്താനൊക്കെ പോകാറുണ്ടോ?
ഞാൻ പോവാറുണ്ട്. ഇപ്പോഴും സ്വിമ്മിംഗ് പൂളിൽ ഇടയ്ക്ക് പോവാറുണ്ട്.
ഓക്കെ,
പണ്ടത്തെ പോലെ കുളങ്ങളിൽ പോകാൻ ഇപ്പോൾ അവസരം ലഭിക്കാറില്ല, സമയം കിട്ടാറില്ല.
എവിടെയാണ് ഡോക്ടറുടെ നാട്?
എൻ്റെ നാട് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി ഭാഗത്താണ്. പക്ഷേ ഞാൻ ഇപ്പോൾ 6 വർഷമായിട്ട് കാലിക്കറ്റ് ബേബി ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. 6 വർഷമായിട്ട് കോഴിക്കോട് തന്നെയാണ് താമസിക്കുന്നത്.
Okay, thank you doctor. Doctor Abdul Rauf കാര്യങ്ങൾ കൃത്യമായി തന്നെ പ്രേക്ഷകർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾ 14 വയസ്സാണ് മീഡിയൻ ഏജ്, ഏറ്റവും കൂടുതൽ സാധ്യത ഈ രോഗം പെടാൻ. 10 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള കുട്ടികൾക്കിടയിൽ ഈ അസുഖം പിടിപെടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വെള്ളക്കെട്ടിൽ കളിക്കാൻ പോകുന്ന സമയത്ത് അതിലേക്ക് ഡൈവ് ചെയ്യുകയോ അതിലേതെങ്കിലും തരത്തിൽ മുങ്ങാങ്കുഴി ഇടുകയോ ഒക്കെ ചെയ്യുമ്പോൾ മലിനജലം അവിടെ കലർന്നിട്ടുണ്ടെങ്കിൽ, അത് കെട്ടിക്കിടക്കുന്ന വെള്ളമാണെങ്കിൽ അമീബ അതിൻ്റെ ഉപരിതലത്തിലുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ അമീബ നിങ്ങളുടെ കുഞ്ഞിൻ്റെ നാസാരന്ധ്രങ്ങളിൽ കൂടി ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് രണ്ടാഴ്ചക്കുള്ളിൽ അസുഖമായി മാറിയാൽ, അമീബിക് മസ്തിഷ്ക ജ്വരമായി മാറിയാൽ 95% അതിൻ്റെ മരണസാധ്യത. 5% മാത്രമേ രക്ഷപ്പെടാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കളിക്കാൻ വിടുമ്പോൾ, പ്രത്യേകിച്ച് വെള്ളത്തിൽ കളിക്കാൻ വിടുമ്പോൾ ഒഴുകുന്ന വെള്ളമാണ് എന്നത് ഉറപ്പുവരുത്തുക, മലിനജലത്തിൻ്റെ സ്രോതസ്സടുത്തില്ല എന്നത് ഉറപ്പുവരുത്തുക. 3, കെട്ടിക്കിടക്കുന്ന വെള്ളമല്ല എന്നുള്ളത് കൃത്യമായിട്ട് ഉറപ്പുവരുത്തുക. ജലാശയങ്ങളിൽ നിങ്ങൾ കളിക്കാൻ വിടുമ്പോൾ ആ വെള്ളം ക്ലീനാക്കപ്പെടുന്നുണ്ടോ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികൾ അങ്ങനെ സംശയമുള്ള ജലാശയങ്ങളിൽ കളിക്കാൻ പോകരുത്. അങ്ങനെയുള്ള ജലാശയങ്ങളിലേക്ക് നിങ്ങൾ എടുത്തു ചാടി മുങ്ങാങ്കുഴിയിട്ടൊക്കെ പോകുമ്പോൾ അപകട സാധ്യത കൂടുതലാണ് എന്നാണ് ഡോക്ടർ അബ്ദുൾ റൗഫ് പറഞ്ഞിരിക്കുന്നത്. മുതിർന്നവരിലും ഇമ്മ്യൂണിറ്റി കുറവുള്ളവർക്ക് ഈ രോഗം വരാനുള്ള സാധ്യതയുണ്ട്. സ്വിമ്മിംഗ് പൂളിൽ പോകുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കുക, കൃത്യമായിട്ട് ക്ലീൻ ചെയ്യുക, ക്ലോറിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഏക മാർഗം. ഒപ്പം തന്നെ രക്ഷിതാക്കളും കുട്ടികളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. മുങ്ങാങ്കുഴിയിട്ട് നിങ്ങൾ കളിക്കാൻ പോകുന്ന സമയത്ത് ഒഴുകുന്ന വെള്ളമാണ് എന്നത് ഉറപ്പുവരുത്തുക. ഇനി ജലാശയങ്ങളിൽ വലിയ കായൽ പരപ്പുകളിലൊക്കെ ആണെങ്കിൽ പോലും കെട്ടിക്കിടക്കുന്ന വെള്ളം അധിക നേരം മലിനജലത്തിൻ്റെ സ്രോതസ്സുള്ള ഇടങ്ങളിലൊന്നും പോയി കളിക്കാതിരിക്കുക. പ്രത്യേകം രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് വന്നാൽ ജീവൻ അപകടത്തിലാണേ, 5% സാധ്യതയുള്ളൂ രക്ഷപ്പെടാൻ.